പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ എല്ലാവർക്കും മസാല ദോശയും പച്ചമാങ്ങയൊക്കെ കഴിക്കാനായിരിക്കും ആഗ്രഹം. പക്ഷെ എനിക്കെന്തിനോടാ ക്രേസ് എന്നറിയോ? നല്ല പ്രീമിയം ഡ്രസ്സുകൾ വില കുറച്ച് വാങ്ങുന്നതിലാണ്. അപ്പൊ അങ്ങനെ കുറച്ച് ഡ്രസ്സുകൾ കാണിച്ചു തരട്ടെ.
ഞാനിപ്പോൾ എയ്റ്റ് മന്ത്സ് പ്രഗ്നന്റ് ആയതുകൊണ്ട് തന്നെ ഈ ഔട്ട്ഫിറ്റ്സിന്റെ ഒക്കെ ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. പക്ഷേ അവരുടെ പേജിൽ കയറി നോക്കിയാൽ തീർച്ചയായും ഏതാ വാങ്ങിക്കേണ്ടതെന്ന കൺഫ്യൂഷനിലായി പോകും നിങ്ങൾ. സഹിയ ലിബാസ് ക്ലോത്തിങ് സ്റ്റോർ എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഈ ഔട്ട്ഫിറ്റ്സ് എല്ലാം എനിക്ക് സെൻഡ് ചെയ്തേക്കുന്നത്. അത്രയും ക്വാളിറ്റി മെറ്റീരിയൽസിൽ വരുന്നതുകൊണ്ട് തന്നെ വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. പാർട്ടി വെയേഴ്സും കാഷ്വൽ വെയേഴ്സും എല്ലാം വളരെ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലാണ് ഇവരുടെ പേജ് നിങ്ങൾക്ക് നൽകുന്നത്. ഇനി കൂടുതൽ കളക്ഷൻസ് കാണുന്നതിന് വേണ്ടിയിട്ട് ഇവരുടെ പേജിൽ കയറി നോക്കൂ. ഇപ്പോൾ വാങ്ങിക്കുന്നില്ലെങ്കിലും വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ, പിന്നീട് എപ്പോഴെങ്കിലും വാങ്ങിക്കാലോ. കൂടെ ഇതാ ഇവരെ നേരിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്.